നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാമെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് 24 വയസ്സുള്ള ഒരു ഈഴവ യുവതിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിക്ക് PG ആണ് ക്വാളിഫിക്കേഷൻ. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മഞ്ചേരി ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ എക്സ് ഗൾഫാണ്. മദർ ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 33 വയസ്സുള്ള സത്യയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. സത്യ വിശ്വകർമ്മ കാസ്റ്റിലാണ് വരുന്നത്. ഫസ്റ്റ് marriage ആണ്. MA B.Ed ആണ് ക്വാളിഫിക്കേഷൻ. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 39 വയസ്സ് വരെയുള്ള പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഡീറ്റെയിൽസാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. വിശ്വകർമ്മ വിഭാഗത്തിലെ എല്ലാ പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് 32 വയസ്സുള്ള ദീപികയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ദീപിക കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ഫസ്റ്റ് marriage തന്നെയാണ്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. BCom ആണ് ക്വാളിഫിക്കേഷൻ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മെയിനായിട്ട് പാലക്കാട് ഡിസ്ട്രിക്റ്റാണ് പ്രിഫർ ചെയ്യുന്നത്. പാലക്കാട് കാർപ്പൻ്റർ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണെന്നാണ് അറിയിച്ചിട്ടുള്ളത്. 38 വയസ്സ് വരെയാണ് ഏജ് പ്രിഫറൻസ് പറഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് നായർ കാസ്റ്റിൽ വരുന്ന ട്വിൻസിൻ്റെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഇവരുടെ പേര് വരുന്നത് അശ്വതി, അശ്വനി, 22 വയസ്സാണ്. 164 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. രണ്ടാളും ഡിഗ്രി കഴിഞ്ഞിട്ട് ബാങ്ക് കോച്ചിങ് ചെയ്യാണ്. മേനോൻ വിഭാഗത്തിലാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എന്തെങ്കിലും നല്ല ജോലി ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രൈവറ്റ് സെക്ടർ ആണെങ്കിലും ഗവൺമെൻറ്, ഗൾഫെല്ലാം പരിഗണിക്കും. നായർ, മേനോൻ, മറ്റ് ജനറൽ വിഭാഗത്തിൽ വരുന്ന എല്ലാ പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡിസ്ട്രിക്റ്റ് പ്രിഫർ ചെയ്യുന്നത് കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 30 വരെയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഫോട്ടോ കാണുന്നതിനുമായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. ചാനലിലൂടെ ഷെയർ ചെയ്യുന്ന ഓരോ ഡീറ്റെയിൽസും ഞങ്ങളുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.